I P എല്ലിൽ നിന്നും ഇംഗ്ലണ്ട് താരങ്ങൾ കൂട്ടത്തോടെ പിന്മാറുന്നതിൽ അതൃപ്തി പരസ്യമാക്കി ഫ്രാഞ്ചൈസികൾ. ഇക്കാര്യത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രാഞ്ചൈസികൾ ബി സി സി ഐക്ക് പരാതി നൽകാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. ടൂർണമെന്റ് തുടങ്ങുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇംഗ്ലീഷ് താരങ്ങളുടെ പിന്മാറ്റം. വരാനിരിക്കുന്ന I C C T twenty ലോകകപ്പും മറ്റ് വ്യക്തിപരമായ കാരണങ്ങളും കാണിച്ചാണ് ഇംഗ്ലണ്ട് താരങ്ങളുടെ പിന്മാറ്റം. Ben Stokes, Jason Roy, Harry Brook, Mark Wood എന്നീ താരങ്ങളാണ് താരലേലവും കഴിഞ്ഞ ശേഷം I P എല്ലില്ലെന്ന് വ്യക്തമാക്കിയത്. താരങ്ങളുടെ അപ്രതീക്ഷിതമായ പിന്മാറ്റത്തിന് ശേഷം പകരക്കാരെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണെന്നാണ് ടീമുകൾ പറയുന്നത്. ലേലത്തിൽ കോടികൾ മുടക്കിയാണ് താരങ്ങളെ ടീമുകൾ വാങ്ങുന്നത്. അതിനുശേഷം ഇവർ കളിക്കില്ലെന്ന് പറയുന്നത് ശരിയല്ലെന്ന് ഫ്രാഞ്ചൈസികൾ പറയുന്നു. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഈ സീസണിലെ I P L മത്സരങ്ങൾക്ക് തുടക്കമാവുന്നത്. ആദ്യഘട്ടത്തിലെ ഇരുപത്തിയൊന്ന് മത്സരങ്ങളുടെ സമയക്രമം മാത്രമാണ് നിലവിൽ പുറത്തുവന്നിട്ടുള്ളത്.